ആക്ച്വലി ഉണ്ടല്ലോ, ഈ വീട് ഇപ്പൊ കണ്ടിട്ട് ഏകദേശം എത്ര വർഷം പഴക്കമുള്ള ഒരു വീടായിരിക്കും എന്ന് പറയാൻ പറ്റുമോ?
എത്ര വർഷോ? ഇതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ കഴിഞ്ഞ പ്രൊജക്റ്റ് അല്ലേ ഇത്? ജസ്റ്റ് 2 months ആന്ന് തോന്നുന്നു.
Hello Joel, good evening.
Nice meeting.
Yeah, good evening.
പിന്നെ
അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ ക്യാമറാമാൻ ഒരു വലിയ ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ട്.
എന്താണ്
അതായത് നമ്മുടെ ഈ വീടിന്റെ യഥാർത്ഥ പഴക്കം, അല്ലെങ്കിൽ ഈ വീടിന് എത്ര വയസ്സുണ്ട്? ക്യാമറാമാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു മാസം എന്ന് പറഞ്ഞു.
ക്യാമറമാൻ വിശ്വസിക്കണം, വീടിന് 52 വർഷത്തെ പഴക്കമുണ്ട്.
വിശ്വസിക്കണം.
52.
52 വർഷം.
52. ക്യാമറമാൻ കേട്ടല്ലോ അല്ലേ? അപ്പൊ ആക്ച്വലി 52 വർഷം പഴക്കമുള്ള നമ്മുടെ പാലായില് കുറുമണ്ണെന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ജോയൽ മാത്യുവിന്റെ വീടാണിത്. സോ നമുക്ക് ജോയലിനോട് തന്നെ ഇതിന്റെ വിശേഷങ്ങൾ കേട്ടറിയാം. യെസ്,
വീട്ടിലേക്ക് വാ, കയറി വാ.
എന്തിനു വേണ്ടിയാണ് ജോയൽ E&Bയെ സമീപിച്ചത് എന്നുള്ളത് ജോയൽ അത് പറയും.
എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ വീടിൻ്റെ ഒരു ടോട്ടൽ ഔട്ട്ലുക്ക് തന്നെ ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പം എനിക്കൊരു നല്ലൊരു പ്ലാൻ വേണമായിരുന്നു, പിന്നെ ഒരു estimate വേണമായിരുന്നു, പിന്നെ ഒരു 3D design, അത് ഇത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഫുള്ളി ഡിസൈൻ എനിക്ക് ആവശ്യമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്തിലേക്ക് കൊടുക്കാനുള്ള പെർമിറ്റ്, അതിൻ്റെ ഡ്രോയിങ്സ്, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഈ ENBനെ കോൺടാക്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ.
യെസ്, ഇപ്പൊ ജോയൽ പറഞ്ഞ പോലെ തന്നെ ഇതായിരുന്നു നമ്മുടെ scope ഓഫ് വർക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടെ ആക്ച്വലി ആദ്യം വന്ന് സൈറ്റ് വന്ന് മെഷർമെന്റ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ടായിരുന്ന ലിമിറ്റേഷൻസ്, അല്ലെങ്കിൽ ഇവരെന്തുകൊണ്ട് ഈ 52 വർഷം പഴക്കമുള്ള വീട് റിനോവേറ്റ് ചെയ്ത് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ രീതിയിലേക്ക് ആക്കാനുണ്ടായിരുന്ന സാഹചര്യം അതെന്തൊക്കെയാണെന്ന് എന്തായിരുന്നു?
നമ്മുടെ ഈ വീട് റിനോവേറ്റ് ചെയ്യാനുള്ള സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ടോട്ടൽ ഔട്ട്ലുക്ക് അത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഇതിനകത്ത് വേണം എന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അത്യാവശ്യം എയർ സർക്കുലേഷൻ, ലൈറ്റ്, ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ENBനെ പ്രധാനമായിട്ട് നമ്മളെ സമീപിച്ചത്.
ആക്ച്വലി ഞാൻ ഇതിൻ്റെ ഒരു ഡിസൈൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്ക് നേരത്തെ സിറ്റ് ഔട്ട് ഏകദേശം ഇങ്ങനെ തന്നെയായിരുന്നു. ഈ സിറ്റ് ഔട്ട് ഒരു അരപ്രൈസ് ഒക്കെ കൂടിയ ഒരു സിറ്റ് ഔട്ടായിരുന്നു. അതുപോലെ തന്നെ ഈ 3 എക്സിറ്റ് ഡോറുകളുണ്ടായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെയായിരുന്നു ആദ്യത്തെ എക്സിറ്റ് ഡോർ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രോയിങ് റൂം ആയിരുന്നു, നമ്മുടെ ലിവിങ് ആയിരുന്നു. പിന്നെ ഇത് റൂംസുകളിലേക്ക് കയറുന്ന ഒരു ഡോറായിരുന്നു. അതുപോലെ തന്നെ ഡൈനിങ് വന്നിരുന്ന അവിടെയായിരുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും നമുക്ക് ഒറ്റ എൻട്രി ഒറ്റ എക്സിറ്റ് എന്ന് പറഞ്ഞൊരു കാര്യമാണല്ലോ നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം, ഏറ്റവും ഫീസിബിൾ ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ മെയിൻ ഡോർ ആക്കിയിട്ട് ഈ 2 ഡോറുകളും ക്ലോസ് ചെയ്ത് ബാക്കി ചേഞ്ചുകൾ നമ്മൾ വരുത്തി. അപ്പൊ ഇവിടെ നേരത്തെ 2 ബെഡ്റൂംസ് ആയിരുന്നു അകത്ത് ഉണ്ടായിരുന്നത്.
ഈ രണ്ട് ബെഡ്റൂംസിനെ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് ഒരു ഹാളാക്കി മാറ്റി. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഡൈനിങ് റൂമിനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് ഇങ്ങോട്ടാക്കി. ഇവിടെ ആക്ച്വലി നേരത്തെ ഒരു വരാന്തയായിരുന്നു. അപ്പം ഇതൊരു ലോ ലെവലായിരുന്നു. ലോ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരടി താഴ്ചയിലായിരുന്ന സ്ഥലം നമ്മൾ ലിഫ്റ്റ് ചെയ്തെടുത്ത് ഇതിനെയും കൂടെ ഈ ടോട്ടൽ ഹോളിന്റെ ഭാഗം നമ്മൾ അപ്രോച്ച് ചെയ്തപ്പോൾ തന്നെ ജോയൽ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു പ്ലാനും 3D ഒക്കെ വേണം. അതേപോലെ തന്നെ ജോയൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ് estimate വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആക്ച്വലി എൻ്റെ അടുത്ത് നമ്മൾ പല കസ്റ്റമേഴ്സും estimate ചോദിക്കാറില്ല. അപ്പോൾ ജോയൽ എന്തുകൊണ്ടാണ് estimate ചോദിച്ചത്, അല്ലെങ്കിൽ ജോയലിന് estimate കിട്ടിയത് കൊണ്ട് ജോയലുണ്ടായിരുന്ന എന്താ പറയുക അഡ്വാൻറ്റേജസ്, ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്?
estimate കിട്ടിയപ്പം ഈ പറയുന്നത് നമ്മൾ ഓരോ സ്റ്റേജ് വൈസ് സ്റ്റേജ് വൈസ് ആണല്ലോ നമ്മൾ ഈ പറയുന്നത് ഈ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. estimate കിട്ടിയതിൻ്റെ പേരിൽ നമുക്ക് അതനുസരിച്ച് ഫണ്ട് അറേഞ്ച് ചെയ്യാനും ഈ പറയുന്ന രീതിക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് തന്നെ ഇത് അക്കംപ്ലിഷ് ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിച്ചു.
ആക്ച്വലി നമ്മളിപ്പോൾ ഈ ചായ കുടിക്കുന്നത് നമ്മുടെ പഴയ വീടിൻ്റെ തിണ്ണയിലിരുന്ന അല്ലേ, പഴയ വീടിൻ്റെ പുറകുവശത്തെ തിണ്ണയാണിത്. അതാണ് നമ്മളിപ്പോൾ ഡൈനിങ് സ്പേസ് ആയിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രായവും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഏകദേശം ജോയൽ ജനിച്ചപ്പോൾ തൊട്ട് താമസിക്കുന്ന ഒരു വീടാണല്ലോ ഇത്. അപ്പം ജോയലൊരു 25 വർഷത്തിൽ അധികം താമസിച്ച് ഒരു 6 മാസത്തെ ഒരു 7 മാസത്തെ ബ്രേക്ക് എടുത്തിട്ടാണ് ഈ പുതിയ റിനോവേറ്റ് ചെയ്ത വീട്ടിലേക്ക് വരുന്നത്.
തീർച്ചയായും.
അപ്പോൾ ആക്ച്വലി ലൈഫ് ആഫ്റ്റർ renovation അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ renovation കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വീട് അത്യാവശ്യം അടിപൊളി മാറിയല്ലോ, ഫുള്ളി ചേഞ്ച് ആയി. അപ്പോൾ ചേഞ്ച് ആയ സമയത്ത് എനിക്ക് പഴയതിൽ നിന്നും കുറേ ഈസി ആയി കാര്യങ്ങൾ ഈ പറയുന്ന പോലെ എല്ലാം കൊണ്ടും. അതുപോലെ തന്നെ ഹൗസ് വാമിങ്ങിന് വന്ന ഒരു 90% ആൾക്കാർ ഇത് പുതിയ വീടാണോ അതല്ലെങ്കിൽ ഇത് റിനോവേറ്റ് ചെയ്ത് എങ്ങനെ എടുത്തോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു എല്ലാവർക്കും. ഒരു കാഴ്ചക്ക് തന്നെ പുതിയൊരു വീടിൻ്റെ ഒരു ഫീൽ ആണല്ലോ നമുക്ക് മൊത്തത്തിലുള്ളത്.
അടിപൊളി അടിപൊളി. Thank you, thank you. Actually ഉണ്ടല്ലോ ഈ സമയത്ത് ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര രസം, ഒരു റിസോർട്ടിലൊക്കെ പോയൊരു വൈബാ. കാരണം ഇവിടെ ഒരു നല്ലൊരു സ്ട്രീമുണ്ട്, ഒരു ചെറിയൊരു അരുവിയുണ്ട്. അവിടെ നിന്നുള്ള ശബ്ദവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്, നല്ല തണുപ്പും അതുപോലെ മുറ്റം അത്യാവശ്യം നമ്മൾ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ജോയലിനോടുള്ള അവസാനത്തെ ചോദ്യമാണ്, നമ്മുടെ ടോട്ടൽ സർവീസ് അതിനെ ജോയൽ എങ്ങനെ വിലയിരുത്തുന്നു, അല്ലെങ്കിൽ അത് എങ്ങനെ ജോയലിൻ്റെ ഫ്രണ്ട്സിനോടും ഫാമിലിയോടും ഒക്കെ ഞങ്ങളെ എങ്ങനെ റെക്കമെൻഡ് ചെയ്യും? അപ്പൊ ഞങ്ങളുടെ ടോട്ടൽ സർവീസിനെ കുറിച്ചുള്ള ജോയലിൻ്റെ ഒരു അഭിപ്രായം.
ഞാൻ സത്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ 100% തന്നെ ഹാപ്പിയാണ് നിങ്ങളുടെ സർവീസിൽ. ഞാൻ നിങ്ങളെ ആദ്യം സമീപിക്കുമ്പം ഞാനൊരു ഈ പറയുന്ന ഒരു ആർക്കിടെക്ചറൽ ഡിസൈൻ ആയിരുന്നു എനിക്ക് ആവശ്യം. പക്ഷേ ആ കൂടെ തന്നെ നിങ്ങൾ നമുക്ക് ഈ പ്രൊജക്ട് മാനേജ്മെൻറ്റ്, നിങ്ങൾ റെഗുലർ ആയിട്ടുള്ള ഇൻസ്പെക്ഷൻസ്, അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ലേബേഴ്സിനെ ഈവൻ എന്ത് ഡൗട്ട് വന്നാലും ഞാൻ ആ സ്പോട്ടിൽ വിളിക്കുമ്പോൾ നിങ്ങൾ ഓടി വന്ന് എല്ലാം റിസോൾവ് ചെയ്യുമായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഞാൻ 100% ഹാപ്പിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ അതനുസരിച്ച് ഞാൻ ഓർത്ത് ലാസ്റ്റ് മിനിറ്റിൽ ഫീസ് ഇനി കട്ട് ചെയ്യാവോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ വളരെ മിനിമലായിട്ട് എൻ്റെ അടുത്ത് ആദ്യമേ തന്നെ പറഞ്ഞ പോലെ തന്നെ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് തന്നെയാണ് നിങ്ങൾ ഫീസ് നമുക്ക് ഈടാക്കിയത്. Thank you, thank you so much.
So once again, thank you, thank you so much.